ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ സയൻസിന് സാധ്യമല്ല. ജനിതക എഞ്ചിനീയറിംഗിലെ, ജനറ്റിക് എഞ്ചിനീയറിംഗിലെ ഏതെങ്കിലും ഒരു തിയറിക്ക് ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ കഴിയില്ല. അവിടെയാണ് പടച്ചവനിൽ നിന്നുള്ള മാർഗദർശനം ആവശ്യമായി വരുന്നത്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഖുർആനിലെ തൊണ്ണൂറ്റൊൻപതാമത്തെ അധ്യായം സൂറത്തു സിൽസിലയിലെ ഏഴും എട്ടും വചനങ്ങൾ. ഒരു അണുമണി തൂക്കം നന്മ ചെയ്താൽ നിങ്ങൾ കാണാനിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യരെ, നിങ്ങൾ ഏത് ഗവേഷണത്തിലാണെങ്കിലും നിങ്ങൾക്ക് ആ ഗവേഷണത്തിലും പരീക്ഷണത്തിലും നിങ്ങൾ മാനവിക വിരുദ്ധമായ കാര്യം നിങ്ങളുടെ മനസ്സിലെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ അത് പടച്ചവന്റെ കോടതിയിൽ ചോദ്യം ചെയ്യാനിരിക്കുന്നു. ഈ ബോധത്തിനല്ലാതെ എന്തിനാണ് ഇത്തരം സ്വാർത്ഥതകളിൽ നിന്ന് കൈപ്പിടിച്ച് കൊണ്ടുപോകാൻ സാധിക്കുക? യഥാർത്ഥത്തിൽ ഇസ്‌ലാം പ്രസക്തമാകുന്നത് ഇവിടെയാണ്. കേവലം മതം കൊണ്ട് കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ ഇസ്‌ലാം രണ്ടടിസ്ഥാനപരമായ വിശ്വാസങ്ങൾ മനുഷ്യ മനുഷ്യ മനസ്സുകൾക്കകത്തേക്ക് സന്നിവേശിപ്പിക്കുന്നു. ഒന്ന്, നേരത്തെ പറഞ്ഞ സ്രഷ്ടാവായ തമ്പുരാനിലുള്ള കൃത്യമായ വിശ്വാസമാണ്. ആ സ്രഷ്ടാവായ തമ്പുരാൻ അവന്റെ നിയമനിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിക്കണം എന്നുള്ള വിശ്വാസം മാത്രമല്ല, മറിച്ച് അവൻ നിന്നെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, നിന്റെ കർമ്മങ്ങളെ മാത്രമല്ല നിന്റെ മനസ്സിനെയും എന്നുള്ളതാണ്. യഅലമു മാഫി സുദൂർ, നിങ്ങളുടെ മനസ്സുകൾക്കകത്തുള്ളതറിയുന്നവനാണവൻ. നീ സ്വാർത്ഥമായ ലക്ഷ്യത്തോടു കൂടിയാണ് നിന്റെ മൈക്രോസ്കോപ്പും ടെലസ്കോപ്പും ചലിപ്പിക്കുന്നത് എങ്കിൽ അത് പടച്ചവന്റെ, ആ പടച്ചവന്റെ മുന്നിൽ നിന്ന് നിന്റെ നിന്റെ പ്രവർത്തനത്തെ, അതിന്റെ ലക്ഷ്യത്തെ നിനക്ക് മാറ്റി നിർത്താൻ സാധ്യമല്ല. അതിനുള്ള പ്രതിഫലം നിനക്കിതാ ലഭിക്കാൻ പോകുന്നു. ഇതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ കാര്യം, നിനക്ക് പ്രതിഫലം ലഭിക്കുന്നൊരു വേദിയുണ്ട് എന്നുള്ള വിശ്വാസമാണ്. ശാസ്ത്രത്തിന് മനുഷ്യ സമൂഹത്തിന് നൽകാൻ കഴിയാത്ത ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്നും അതാണ്. എന്താണ് ഇന്നത്തെ പ്രശ്നം? അസ്തിത്വ പ്രതിസന്ധി. എന്താണ് അസ്തിത്വ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ എന്തിന് ഞാൻ ജീവിക്കണം എന്നുള്ള ചോദ്യം. നമ്മുടെ സമൂഹം നമ്മൾ പഠിപ്പിച്ചു കൊടുത്തത് പരമാവധി ആസ്വദിച്ചോളൂ മനുഷ്യരെ എന്നാണ്. അതിനാ ജീവിതം. തിന്നുക, കുടിക്കുക, രസിക്കുക, രമിക്കുക, പരമാവധി ആസ്വദിക്കുക, അതിനാണ് ജീവിതം. ഇപ്പൊ ഈ ആസ്വാദനത്തിനിടക്ക് പ്രതിസന്ധി ഉണ്ടാകൂലേ? പ്രതിസന്ധി സ്വാഭാവികം. അപ്പോഴോ അപ്പൊ മരിച്ചു കളയാം. എന്തിന് ജീവിക്കണം എന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ല. വലിയ പണക്കാരനാണെങ്കിൽ അയാളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ജീവിതം എന്തിനാ? പണം ഉണ്ടാക്കാൻ. എന്നിട്ടോ? എന്നിട്ട് പിന്നെയും പണം ഉണ്ടാക്കാൻ. എന്നിട്ടോ? ഇതെല്ലാം ആർക്ക്? ഈ അധ്വാനം എല്ലാം ആർക്ക്? ഇല്ല, ഉത്തരമില്ല. ശാസ്ത്രജ്ഞനോട് ചോദിക്കുന്നു, എന്തിനു ജീവിക്കണം? ഗവേഷണം നടത്താൻ. പിന്നെയോ അതുകൊണ്ട് സമ്പത്തുണ്ടാക്കാൻ, സ്ഥാനം കിട്ടാൻ. എന്നിട്ടോ?
ഉത്തരമില്ല. ഇവിടെയാണ് ജീവിതത്തിന്റെ കൃത്യമായ ലക്ഷ്യം പഠിപ്പിച്ചു കൊടുക്കുന്നത്. ജീവിതത്തിന് ലക്ഷ്യമുണ്ട്. നിന്റെ കർമ്മങ്ങൾക്ക് കൃത്യമായി പ്രതിഫലം ലഭിക്കുന്ന ഒരു വേദിയുണ്ട്. ഫമൻ സുഹ്സിയ അനിന്നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഖുർആനിലെ മൂന്നാമത്തെ അധ്യായം സൂറത്ത് ആൽ ഇംറാനിലെ അവസാനത്തെ വചനങ്ങൾ. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം പടച്ച തമ്പുരാന്റെ അനുഗ്രഹങ്ങൾക്ക് പാത്രമാകലാണ്, പടച്ച തമ്പുരാന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടലാണ്, സ്വർഗപ്രവേശമാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടലാണ്. അതാണ് വിജയം. അതല്ലാതെ ഭൗതികമായി ഉണ്ടാക്കുന്നയാൾ അയാൾക്ക് പിന്നെയും പിന്നെയും ഉണ്ടാക്കുക എന്നല്ലാതെ, പിന്നെയും പിന്നെയും ഗവേഷണം നടത്തുക എന്നല്ലാതെ, പിന്നെയും പിന്നെയും പണിയെടുക്കുക എന്നല്ലാതെ അതിന് പിന്നിൽ പിന്നെ എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരവില്ല. അവസാനം മരണം. എങ്കിൽ ഇതെല്ലാം എന്തിന്? അവിടെയാണ് നീ ജീവിക്കുന്നത് കൃത്യമായ ഒരു ലക്ഷ്യത്തിനു വേണ്ടിയാണ് എന്ന് പഠിപ്പിക്കുന്നത്. ഈ ഭൗതിക ജീവിതം എന്നത് കേവലം മനുഷ്യരെ കബളിപ്പിക്കുന്ന ഒരു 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 വസ്തു മാത്രമാണ് എന്ന് പഠിപ്പിക്കുന്നത്. അങ്ങനെയാകുമ്പോ ജീവിതത്തിന് ലക്ഷ്യം നിർണയിക്കുകയും ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ വേണ്ടി മനുഷ്യരെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇസ്‌ലാം ചെയ്യുന്ന മറ്റൊരു കാര്യം. അതില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ നന്മ തിന്മകൾ വ്യവച്ഛേദിക്കുന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. നന്മ ചെയ്തുകൊണ്ട് ജീവിക്കാൻ, തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കാൻ മനുഷ്യർക്ക് സാധ്യമല്ല. അവിടെ ശാസ്ത്രലോകവും സാങ്കേതിക ലോകവും സൃഷ്ടിക്കുന്ന ഈ ഒരു വേക്കം, ഈ ഒരു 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 ഇല്ലായ്മ, അത് പരിഹരിക്കുന്നു ഇസ്‌ലാം. അതെന്താ? ജീവിതത്തിന് മനുഷ്യരെ ലക്ഷ്യമുണ്ട് എന്ന് പഠിപ്പിക്കുക വഴി. ആ ലക്ഷ്യബോധത്തോടുകൂടി പണിയെടുക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ മനുഷ്യരെ നന്മയിലൂടെ നയിക്കാൻ കഴിയൂ. ശാസ്ത്രയുഗത്തിൽ ഇസ്ലാമിന്റെ പ്രസക്തി അത് തന്നെയാണ്. ഒന്നാമതായി മനുഷ്യരെ കൃത്യമായുള്ള ദൈവബോധം വളർത്തുകയും പടച്ച തമ്പുരാനിലുള്ള വിശ്വാസത്തിലൂടെ മനുഷ്യരെ നയിക്കുകയും അവരെ പടച്ചവനെ സ്നേഹിക്കുന്നവരും പടച്ചവന്റെ കാരുണ്യവും അനുഗ്രഹവും കാക്ഷിക്കുന്നവരും ഒപ്പം തന്നെ പടച്ചവനെ ഭയപ്പെടുകയും സൂക്ഷ്മതയോടുകൂടി ജീവിക്കാൻ സന്നദ്ധരാക്കി തീർക്കുകയും ചെയ്യുന്നു എന്നതാണ് ഒന്ന്. രണ്ടാമത്തേത് ജീവിതത്തിന്റെ കൃത്യമായ ലക്ഷ്യം നിർവചിച്ചു കൊടുക്കുകയും ആ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ ഭവനത്തിൽ എത്തിച്ചേരുവാൻ തക്ക രൂപത്തിൽ ജീവിതത്തെ പരിവർത്തിപ്പിക്കണമെന്ന് പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് രണ്ട്. മൂന്നാമത്തേത് ആ ലക്ഷ്യത്തിലെത്തിച്ചേരുവാനുള്ള നന്മ തിന്മകളെ കൃത്യമായി വ്യവച്ഛേദിച്ച് പഠിപ്പിച്ചു കൊടുക്കുന്നു. നന്മ എന്ത് എന്ന് പറഞ്ഞു കൊടുക്കുന്നു, തിന്മ എന്ത് എന്ന് പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇതില്ലാത്തിടത്തോളം ശാസ്ത്രം യഥാർത്ഥത്തിൽ അത് അപകടകാരിയാണ്.
ആ അപകടമാണ് നമ്മൾ ഇന്ന് ലോകത്ത് മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്നത്. ശാസ്ത്രം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയൊരു ഉപകാരം ഇൻഫർമേഷൻ ഹൈവേയിൽ ഇൻഫർമേഷൻ രംഗത്തെ വലിയ ശക്തമായ വിപ്ലവമാണ് എന്ന് തിരിച്ചറിയുന്നവരാ നമ്മൾ. നമ്മുടെ തലമുറയിലുണ്ടായ വലിയൊരു ജനകീയ വിപ്ലവം തന്നെയാണത്. ലോകത്തെ മുഴുവനും തന്നെ ഒരു ഒരു ആഗോള ഗ്രാമമാക്കി മാറ്റിയത്. പക്ഷെ അതിന്റെ ഫലം എന്താണ് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അവൻ സ്കൂളിൽ വെച്ച് പീഡനം കളിക്കുന്നു. അവൻ ഇന്റർനെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത വൃത്തികേടുകൾ അവന്റെ കയ്യിലുള്ള മൊബൈൽ ഫോണിലാക്കി ബാക്കിയുള്ളവർക്ക് വിതരണം ചെയ്യുന്നു. ആ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ടീച്ചർ അറിയാതെ ടീച്ചറുടെ ഭാഗങ്ങൾ ക്യാമറയിൽ, അവന്റെ കയ്യിലുള്ള ക്യാമറയിൽ പകർത്തുന്നു. അത് ബാക്കിയുള്ളവർക്ക് അയച്ചു കൊടുത്ത് രസിക്കുന്നു. ഇതെല്ലാം നടക്കുന്നത് എൽ പി സ്കൂളിലും യു പി സ്കൂളിലുമാണ്. ഞാൻ പറയുന്നത് ഏത് ശാസ്ത്രീയമായ കണ്ടുപിടുത്തത്തിനും വിപ്ലവത്തിനും ഇങ്ങനെയൊരു മുഖമുണ്ട്. ആ മുഖമില്ലാതിരിക്കണമെങ്കിൽ ഇസ്ലാമിലൂടെ മാത്രമേ സാധിക്കൂ, ദൈവബോധത്തിലൂടെ മാത്രമേ സാധിക്കൂ. ഇതാണ് യഥാർത്ഥത്തിൽ ഉള്ള ശാസ്ത്രത്തിന്റെ പ്രതിസന്ധിക്കുള്ള പരിഹാരം ഇസ്‌ലാം മാത്രമാണ് എന്നുള്ളതാണ് വസ്തുത. ആ വസ്തുത ലോകത്തിന്റെ മുന്നിൽ വിളിച്ചു പറയേണ്ടവരാണ് നമ്മൾ. അത് വിളിച്ചു പറയുക എന്ന ദൗത്യം നിർവഹിക്കാൻ റമദാനിലെ ഈ ദിനരാത്രങ്ങൾ നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.